ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളിന്ന് തകഴി റൂട്ടാണ് പോകണം. അപ്പം എന്ത് നമ്മളാറ്റി പെരുവല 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 ഇതേക്കണത് ഒരു വല Appappi ഉണ്ടാക്കിയതായിരുന്നു കേട്ടാ. ഇതേക്കണത് വലിയ വല. അപ്പം അവിടുത്തെ 10-13 പേര് പണിയണമായിരുന്നു. അപ്പം നമ്മൾ ഈ 13 പേരുടെ പുറകെ നമ്മൾ നാളെ വരണം നാളെ വരണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മാനസികമായിട്ട് നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുക. അങ്ങനെ ഇതിന് 10-13 പേര് വേണം ഉറപ്പായിട്ടും ആ വലിയ വല. അതങ്ങനെ ഒരു വല ഉണ്ടാക്കി, ഈ വല ഈ പെരുവല ഉണ്ടാക്കി നമ്മളൊരു ഈ വള്ളവും അതും ഇതും എല്ലാം വാടകയെല്ലാം എടുത്ത് വലയെല്ലാം സെറ്റ് ചെയ്ത്, വല എടുക്കുന്നതിൻ്റെ അല്ല, വലയെടുത്ത് അതിൻ്റെ പണിക്കൂലി ഇതെല്ലാം കൂടെ 3 ലക്ഷം രൂപ അടുത്തായി ഇത് ഇറക്കിയപ്പം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വലിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ഒരു ദിവസം വന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വരത്തില്ല. അപ്പം പിള്ളേർ സെറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ മാനസികമായിട്ട് ടെൻഷൻ പിടിക്കും, എടാ വരണം നാളെ വരണം നാളെ വരണം. ഇതിപ്പം ആ വല നിർത്തിക്കളഞ്ഞതെന്ന് പറഞ്ഞാലേ നമ്മളിപ്പോൾ ആരുമില്ലെങ്കിൽ ഈ വലയ്ക്ക് നമ്മുടെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന പണിക്ക് ഒരു കുത്തുവലയായിട്ട് ഏതെങ്കിലും ചാലിൽ ചെന്നാലും നമുക്ക് 2 കിലോ വരാൽ പിടിക്കും. മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരെയും വിളിച്ച് വിളിച്ച് അവർ വരുക, അവർ വന്നില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും പണി പോവുക. അങ്ങനെയൊക്കെ ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വലയുടെ നിർത്തിയിട്ട് നമ്മൾ ഇതിൻ്റെ അത് 2 പേരുണ്ടെങ്കിലും നമുക്കിതിന് പണിക്ക് പോകാം. അതാ അപ്പം ഞങ്ങൾ മുന്നോട്ട് പോകുക കേട്ടോ. ഇന്ന് നമ്മൾ തകിടി റൂട്ടാണ് പോണത്. തകിടി റൂട്ട് പോയിട്ട് പടഹാരം ഒരു തോടിൻ്റെ അകത്തോട്ട്. കാരണം നമ്മൾ എല്ലായിടത്തും നിങ്ങൾ കാണുന്നതാണല്ലോ, നമ്മുടെ വീഡിയോ കണ്ടിന്യൂ കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ മാക്സിമം ഏതൊക്കെ റൂട്ടിൽ പോയി വെക്കാവോ അവിടെ എല്ലാം പോയി വെക്കുന്നുണ്ട്. പക്ഷെ മീൻ എന്താണെന്ന് അറിയാമല്ലോ, ചവർന്ന് തങ്ങുന്നില്ല. മീൻ ചവർന്ന് തങ്ങാതെ നിൽക്കുക. നമ്മൾ ഓരോ ചവറിനാണ് നമ്മൾ വല വെക്കുന്നത്. ഓരോ ചവറെന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് സൈഡിൽ ഇങ്ങനെ പോളയും പുല്ലുമൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലത്താണ് നമ്മൾ വല വെക്കുന്നത്. എന്നിട്ട് ആ ചവറിൻ്റെ അകത്തോട്ട് മീൻ തങ്ങി നിൽക്കാത്തതുകൊണ്ടാണ് നമുക്ക് മീൻ കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പടഹാരം ഒരു തോട്ടിലേക്കാണ് പോകണം. അപ്പോൾ തോട്ടിലേക്കാണ് പോകണമെന്ന് പറഞ്ഞാൽ അപ്പം ചിലപ്പം കാരിയും ചേർമീനും വരാലും, തോട്ടിൽ സാധാരണ കണ്ടുവരുന്ന കാരി വരാൽ ചേർമീൻ. പിന്നെ തെളി വെള്ളമൊക്കെ ആണെങ്കിലും ഈ ആറിനോട് കുറച്ച് ദൂരമേ ഉള്ളെങ്കിൽ, ഇല്ലെങ്കിൽ വലിയ തോടൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് വാള കാണും. വലിയ തോട് കലക്കലൊന്നും ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ വാള കാണും. പിന്നെ ചെറിയ ചെറിയ തോടുകളാണെങ്കിൽ കാരി വരാൽ ചെമ്പല്ലി ഈ ഐറ്റം വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് മനസ്സിൽ കണ്ടു പോണ ഒരു തോട്ടിലേക്കാണ് പോകുന്നത്. ഇനി അവിടെ ചെന്ന് അവിടുത്തെ കിടപ്പ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് അതില്ലെങ്കിൽ പുറത്തോട്ടിറങ്ങി നമ്മൾ വേറെ എവിടെയെങ്കിലും നോക്കും. അപ്പോൾ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
നമ്മളിപ്പം കഞ്ഞിപ്പാടമായി കേട്ടോ, കഞ്ഞിപ്പാടം പാലം. ഇനി നമ്മൾ നേരെ ഇനിയിപ്പം തകിടി റൂട്ടാണ് പോണം. പടഹാരം വരെ നമുക്ക് പോകണം. നമ്മൾ ഓടി ഇങ്ങ് പടഹാരം പാലം വന്നു കേട്ടോ. അതേ പടഹാരം പാലം നോക്കി, താഴത്തുകൂടെ നടപ്പാതയുണ്ട് കേട്ടോ. താഴത്തുകൂടെ നടപ്പാത, ഇടയ്ക്ക് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനാ ഇരിക്കാനാ ഒക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. അതേ നോക്കി അടിപൊളിയായിട്ട് വെക്കും. നമ്മളെ ഈ കുട്ടനാട് ഏരിയയിൽ ഒരു അടിപൊളി പാലം പണിത് ഇതാ കേട്ടോ. കാരണം ഇടയ്ക്ക് വന്ന് ഈ ഒന്ന് കാഴ്ച കാണണമെന്ന് വെച്ചാൽ ഇടയ്ക്ക് വന്ന് നിൽക്കാം, അതേ രീതി ചെയ്തു പറ്റിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് പടഹാരം പാലം. ഇത് ഓപ്പണായിട്ടില്ല, ഈ ഇടയ്ക്ക് ഓപ്പൺ ആകും. നമ്മളെ ഇനി കയറി വന്നപ്പം ഇവിടെ ഒരു ചവറ് കേട്ടോ. ഇതാ ചവറ്, ഇതുണ്ടല്ലോ അവിടം വരുന്നുണ്ട്. നമ്മളപ്പം വല ഇത് ഇതിനായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. വല ഇതിനായിരിക്കും കൊടുക്കുന്നത്. ഒന്നും ഒറ്റ കാര്യം അറിയുന്നുണ്ട്, വേറെ ഒന്നും കണ്ടില്ല. പക്ഷേ ഈ തോട്ടില്ല, പടിഞ്ഞോട്ടും തെളിവാണ്, കിഴക്കോട്ടും തെളിവാണ്. അപ്പം ഈ തോട്ടിൽ എന്തെങ്കിലും മീനുള്ളത് ഈ ചവറിനകത്ത് തങ്ങത്തുള്ളൂ. നിങ്ങൾക്കൊന്ന് തങ്ങി നിൽക്കാനായിട്ട് ഇതേ ഉള്ളൂ സ്ഥലം. സാധാരണ നമ്മൾ ഇതേക്കകത്തൊരു ചവറിനൊക്കെ വെക്കാൻ നേരത്ത് എപ്പോഴും നമ്മൾ ഈ മുൻകൂട്ടി മുൻകൂട്ടി പറയുവാണല്ലോ Appappi, അങ്ങനെ ചിന്തിക്കില്ല ആരും. സാധാരണ ഇതേക്കകത്തൊരു നമുക്കൊരു ചവറിന് വെച്ചാൽ കാരിയും വരാലും ചേർമീനും കൂടെ 19 കിലോ മേളി നമുക്ക് കിട്ടുന്നതാണ്. കിട്ടിക്കൊണ്ടിരുന്ന ഇതിന് മുന്നോട്ടുള്ള വർഷങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മൊത്തവും ചൂണ്ടക്കാരാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എപ്പോഴും ചൂണ്ട ഇല്ല. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒന്നും ഒറ്റ ഈ ചെറിയ വരാൽ വരെ ചൂണ്ട പിടിക്കും അടിച്ച്. അതാണ് ചൂണ്ടക്കാരാണിപ്പം മീൻ ഒതുക്കുന്നത് സത്യത്തിൽ കേട്ടോ. സത്യത്തിൽ അവരാണിപ്പം മീൻ ഏറ്റവും കൂടുതൽ പിടിച്ചൊതുക്കിക്കൊണ്ടിരിക്കുന്ന ചൂണ്ടക്കാരാണ്. എന്നാ അപ്പം മാവിട്ടടിപ്പ് നമ്മളെ അവിടുന്ന് ഇങ്ങോട്ടൊന്ന് തപ്പിയത് ഇവിടെ തടവല ഇറക്കുന്ന കേട്ടാ. എന്തോ തെളിവിനെന്തോ മീൻ നിൽപ്പുണ്ട്, അപ്പം തപ്പാനായിട്ട് അങ്ങോട്ട് പോകും. നമ്മളെ അങ്ങ് ഇടിച്ചു വന്ന് ഇവിടെ ഒരു തടവല കൊടുത്ത്, ഇനി നമ്മൾ കിഴക്കുന്നിങ്ങോട്ട് ഇടിച്ചു കൊണ്ടുവരും. ഇങ്ങനെയൊക്കെ ഇടിക്കുന്നതേ മീൻ കുറവിൻ്റെ കേട്ടാ. ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് മീൻ നിൽപ്പുണ്ടെങ്കിൽ നമ്മൾ അപ്പുറവും അനക്കത്തില്ല, ഇതിൻ്റെ അപ്പുറവും അനക്കത്തില്ല. കാരണം നമുക്കുള്ള മീൻ ഈ ചവറിൻ്റെ അകത്ത് കാണും. പണ്ടൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് അവിടുന്ന് ഇടിച്ച് ഇങ്ങോട്ട് കയറ്റി, ഇനിയിപ്പോൾ ഇവിടുന്ന് ഇടിച്ച് കയറ്റിയിട്ട് അവിടെ ഈ ചവറിനായിരിക്കും നമ്മൾ ഉള്ളും വല വെക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം അവിടുന്ന് അടിച്ച് കേട്ടാ, അവിടുന്ന് അടിച്ച് ഇവിടെ എന്നാ നീ സൈഡിലേക്ക് അപ്പാ നീ വന്ന്
അപ്പനീ സൈഡിലോട്ട് ഈ ചവറ് പോയി പിടിക്കും.
ആ ചവറ് ഇങ്ങോട്ട് കയറ്റി നിർത്തിക്കോണേ കേട്ടോ. ആ ചവറ് ഇങ്ങോട്ട് കയറ്റി നിർത്തിക്കോണം. അപ്പനാ ഈ പോളയ്ക്കകത്തൂടെ മുങ്ങി പൊങ്ങി വരുന്ന കണ്ടോ. നമ്മളെ ഇവിടെ ഒരു വല ഉള്ളും വല കൊടുത്ത് ഇനി അവിടെ നിന്ന് ഒരു പണി പണിത് ഒതുക്കി വെച്ചും നമുക്ക് കാണാം. അപ്പോൾ ഇനി ഒതുക്കുമ്പോൾ അറിയാൻ പറ്റും. കാര്യമുണ്ടെങ്കിൽ അടുത്ത് ഒതുക്കാൻ അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും നല്ല ചെളിയുണ്ട്, ആ ചെളി ഉള്ളതുകൊണ്ട് കാര്യം മാറാൻ പാടായിരിക്കും. എന്നാലും നമുക്കറിയാൻ പറ്റും. ഒരു ഒതുക്ക് ഒതുക്കി വെച്ച് നമുക്ക് വരാം. നമ്മളിപ്പോഴേ ഇവിടെ ഇത്രയും പണിത് കേട്ടാ, ഇത്രയും പണിത് തെളിച്ച് നമ്മൾ ഇത് ഉള്ളും വലയാണ്.
ഇവിടെ കടവിൽ പെണ്ണുങ്ങൾ ഇവിടെ കട കളിച്ചപ്പോൾ ഞങ്ങൾ വല മൊത്തം വല അത് ഒത്തിരി കൂടെ വലയുണ്ട്.
ഈ ഉള്ളും വലയുടെ
ഞങ്ങൾ വലിക്കാറ് കടവിൽ അത് ഞങ്ങൾ കൊണ്ടിട്ട് പെണ്ണുങ്ങളുടെ ഇട കണ്ട് അയ്യോ എന്ത് മീനായത്.
ഇനിയിപ്പോൾ ഈ വല നമ്മൾ ഈ വല അപ്പുറത്തോട്ട് കറക്കി വെക്കണം. ഇല്ല ഇല്ല ഇല്ല, അവിടെ എന്തോ മറിഞ്ഞ കണ്ട.
ഇന്നാ മീൻ കിട്ടുവാണെങ്കിൽ നമുക്ക് അവൻ്റെ കാര്യമില്ല.
അതെ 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 അതെ,
ഇത് വല്ല കടവിൽ വല്ല കാര്യമാണ്.
സിലോപ്പിയാണോ ഓടുന്നത്?
ഇത്
ഇത് നമ്മുടെ പഴയ മത്സ്യത്തൊഴിലാളിയാണ് കേട്ടോ. ഇപ്പം പെൻഷനായി.
അതെ അയ്യോ 74 വയസ്സ് കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ
അച്ഛൻ 74 വയസ്സ് കഴിഞ്ഞു. ജനാർദ്ദനൻ അല്ലേ?
ഞങ്ങൾ ജനാർദ്ദൻ ഞങ്ങൾ രാജുവിലാണ് ഏറ്റവും കൂടുതൽ മീൻ കൊടുക്കുന്നത്.
രാജുണ്ട്.
പറക്കാറുണ്ട്. പിന്നെ കൊള്ളാം. അപ്പം ഞാൻ മുസൂർ എന്നോട് ഇപ്പം അവരുടെ കൂടെ ഇപ്പോൾ ഏറ്റവും പ്രായം എനിക്കാണ്.
ആ
ഞാൻ മുസൂർ എൻ്റെ മോനെ ഇവന് വാഴെടുത്ത് നല്ല ചീത്ത വിളിക്കത്തുള്ളൂ രാജു. അനിയനും മീൻ കച്ചവടക്കാരനാണ്. അപ്പം ഞാൻ ആ വിശ്വ അപ്പം ഞാൻ അയ്യോ ഇല്ല അയ്യോ അവൻ്റെ അടുത്ത എൻ്റെ അനിയത്തെ കെട്ടിച്ചിരിക്കുന്നത്.
വിശ്വൻ വിശ്വൻ ആ വിശ്വണ്ണൻ മരിച്ച്. ആണ് മരിച്ച്. വിശ്വണ്ണൻ മരിച്ച്.
അവൻ്റെ മോൻ ഇവിടെ ഓട്ടോ ഓടിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു 2-3 മാസമായിട്ടുണ്ട്.
അയ്യോ ആ എന്നാ
ഇതൊക്കെ ഒരു വരാലും രണ്ട് സിലോപ്പി. ഇപ്പൊ ശങ്കർ പോയതിൽ വരാലോ.
ഇല്ല, അപ്പൊ ചവിട്ടി താക്കപ്പ,
അങ്ങനെ ചാടത്തില്ല, അതാ ഞാൻ ചോദിച്ചത്.
ചവിട്ടി താത്താ മതി.
വിട്ടെ നോക്കട്ടെ.
പോരണ്ണ അണ്ണാ, പാടണ്ണ അണ്ണാ പാട്. ആ അണ്ണൻ്റെ പാട്ട് കേട്ടോണ്ട് ക്യാമറ ഓണാക്കി വെച്ച. അപ്പൊ അണ്ണൻ പാട്ട് നിർത്തിക്കളഞ്ഞു.
അയ്യോടാ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
പയ്യൻ ഇറങ്ങിപ്പോട്ടെ. അപ്പൻ്റെ ഒരു വരാലിവിടെ ഉണ്ടോ? അപ്പ ഉണ്ട് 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 ഉണ്ട്. പൊങ്ങിപ്പോയെ ചിലോപ്പി അതിൽ ആ മൂട്ടിക്കിടന്ന് കൊത്തുന്നതല്ല. പരലും വന്ന് നിൽപ്പുണ്ടപ്പ, പരലും നിൽപ്പുണ്ട്. ഞാൻ ഇവിടെ നമ്മളെ സത്യം പറഞ്ഞാൽ കാരി ഒന്നൂറ്റം പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ കാരി ഇപ്പോഴും കണ്ടില്ല. നമ്മൾ രണ്ടെണ്ണം മറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞിട്ട് രണ്ടെണ്ണം കിട്ടിയിട്ട് എന്തിനാണ്, ആ രണ്ടെണ്ണം കൂടി ഇല്ലെങ്കിലോ?
പുള്ളിക്കാരന് അടപടല വേണം.
നമ്മളെന്തിനാടാ പണിയാൻ വന്നിരിക്കുന്നത്?
അപ്പ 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 ഇല്ല ഇല്ലേ അപ്പ തുഴ തുഴ ഇത് ആദ്യം ഒരു തുഴ ഉടഞ്ഞായിരുന്നു അവിടെ.
അത് കഴിഞ്ഞ് പിന്നെ വെള്ളം എടുത്തിട്ട് പറഞ്ഞു
വരാലായിരുന്നു ഇത് തന്നെ.
ഇരിക്കാനുള്ള സെറ്റപ്പ് ഇല്ല
ഇപ്പൊ ഒരു വരാല് മുട്ടിപ്പോടാ,
ഇവിടെ, ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ല.
ഇപ്പൊ എന്നെ ഒരു വരാല് മുട്ടി.
പക്ഷേ
ഊഹ്, ദേ പോണ, ദേ ഇങ്ങി വരെ വന്ന വരാല് കണ്ട. ഇത് വലിച്ചു മാറ്റിക്കടാ,
നീ ഒരു വരാക്കണ്ണം പിടിച്ചിട്ട് 25 ഒരാൾക്കാണ്.
എന്റെ ദൈവമേ, 25 അല്ല ബാക്കി അവിടെ അപ്പന്റെ
ആ കലയും നിർത്തടാ, ആ കലയും നിർത്ത.
സ്ഥലം അപ്പന്റെ വർത്താനമൊക്കെയാണ്.
വലിച്ചത് മൊത്തം വലയും കൂടെ വലിച്ചു വലിച്ച് കള. പൊക്കട ശങ്കരെ.
നമുക്ക് ഇപ്പം തപ്പിക്കിട്ട് വരാനായിരുന്നു. 1 2 3 4 5 വരാൽ. പക്ഷെ അത് ഇതിൻ്റെ പാല് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
അല്ല, അരുവായി തരണമായിരുന്നു.
ഇല്ല,
ഇവിടെ ഞാൻ കരയ്ക്ക് അരുവായി.
ഇത് പാല് തന്നെ. ഇതാണ് നമ്മൾ വരാൽ കഴിക്കുന്നതിൻ്റെ ഒരു തിഷ്ടത കേട്ടോ. ഇതിൻ്റെ എത്ര മുറിവുണ്ടെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് കരിയും. പക്ഷെ മറ്റുള്ള മീനാണെങ്കിൽ മുറിവുണ്ടെങ്കിൽ അത് ചത്തു പോകത്തുള്ളൂ. ഇതുണ്ട് വരാലിന് എന്ത് മുറിവുണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്ന് കരിയും. 5 വരാൽ, സിലോപ്പി 2 എണ്ണം. ഒരു വാഴച്ചാത്തി കണ്ടല്ലേ, ഒരു മാറി മാർക്കറ്റ് ഉള്ളത്.
എന്നാണ് സങ്കടം അപ്പന് ധൃതി തുടങ്ങി.
ഇത് കണ്ടോ, വലിയൊരു കൊമ്പം കിട്ടാനുള്ള ചെറിയ പ്ലാസ്റ്റിക് കുഞ്ഞ് സിലോപ്പി. സിലോപ്പി കടിച്ച് സിലോപ്പി വരാല് തുറുവൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവള് പൊക്കമായി പോയതുകൊണ്ടല്ലേ. അപ്പം അല്ലായിരുന്നെങ്കിൽ നമ്മുടെ ലാസ്റ്റ് മുറി എടുക്കാൻ പോണ കേട്ടാ. ഉണ്ടേലും ഇല്ലേലും ഒന്നും കണ്ടില്ല. അപ്പുറത്താണെ അവര് നമ്മളെ മീൻപിടുത്തം കാണാനായിട്ടിരിക്കുക. ചാത്തി വാളച്ചാത്തി. അപ്പം അതിൻ്റെ വാളയില്ലായിരുന്നല്ലോ. വലിയ വാളയൊക്കെ എവിടെ പോയപ്പോ? കുഴഞ്ഞ നഖം കളയല്ലടാ. ഡാ എടാ ശങ്കര, നീ ഇത് ഈ വലയൊന്നും അടിച്ചടാ. അത് ഈ മേലത്തത് ഇത് ഈ ആ മേവലയൊന്നും അടിച്ചേ. കുണ്ടനാണോ അപ്പം?
ചവറാണേ.
എന്താ ശങ്കര? ഇല്ല, ആ താഴെ കിടക്കുന്ന ആ വലകളെ പിടി.
ഈ വല ഇങ്ങനെ അങ്ങനെ പിടിയാണ്.
ആ പിടി. നിന്റെ ആ ചവിട്ടുകാരൻ നിനക്ക് പൊങ്ങുവാ. നിന്റെ ചവിട്ട് മാറ്റടാ താഴത്തെ കാല്, അപ്പുറത്തെ കാല്. നീ ആ പൊക്കാൻ പോണ വലയിലാ നീ ചവിട്ടിയിരിക്കുന്നത്. ആ ഇനി പോയി. ആ ഇനി പയ്യെ വേണോട്ടെ.
ഇതുണ്ട്.
കുറേ പഴക്കുഞ്ഞുണ്ടപ്പം മതിയല്ലോ. ഡാ വരാല് സത്യം പറഞ്ഞാൽ വേറെ ഇടണ്ടായിരുന്നു കേട്ടോ.
ആ കലം എടുക്കണം, രണ്ട് കലമില്ല. ഒരു കലത്തിൽ വരാലിനാണ് ചാകട, വലിയ കലത്തിൽ വരാലിനാണ്. വെള്ളമൊന്നും
എന്നാ ഇവിടത്തോട്ട് പെറുക്കി കിട്ടും. വരാലിനെ അതിൻ്റെ അകത്തോട്ട് തന്നെ ഇടുക. വരാലിനെ അതിൻ്റെ അകത്ത് തന്നെ ഇടുക.
എന്നിട്ട്
നീ അതിൻ്റെ അകത്തോട്ട് കുറുവെന്തുള്ളി അതിൻ്റെ അകത്തോട്ട് പെറുക്കിയോ. ആ ഇട്ടു. അപ്പം കൃത്യസമയത്ത് കേട്ടാ.
അതുകൊണ്ട് നമുക്കത്
Appappi ആ വാളച്ചാത്തി ഒന്ന് അങ്ങ് ഒന്ന് കഴുകിയിടാന്ന് വെച്ച ചേറായിരുന്നു. കൈയൊന്ന് പോയേച്ചും കൃത്യസമയത്ത്
അപ്പൻ്റെ കരങ്ങളവിടെ അതും കൂടെ പോയി.
കരങ്ങളവിടെ പ്രവർത്തിച്ച്
അതാണ് ചെമ്പല്ലി. ചെമ്പല്ലി അല്ലേ?
അല്ല, ഇതിനൊക്കെ ചെറിയൊരു
സിലോപ്പി
ഏ
അച്ഛൻ വില തരുമോ?
അന്ന് ഈ പൊടി മീൻ കിട്ടും.
വരാനോ 6 കിലോ വരാനുണ്ടെന്ന്. വാള ഉണ്ടായിരുന്നു കേട്ടോ. വാളച്ചാത്തി 3 എണ്ണം. അച്ചായൻ ഇന്ന് സന്തോഷം. അച്ചായന് കൂടിയില്ല.
അപ്പൊ ഉള്ള സമയത്ത് ഈ രണ്ട് സഹായിച്ചു തീർന്നു.
പഴയ അടിയാണോ? ആ കുറുവള കടലിരിക്കുന്നത്.
അല്ല
ഈ ചെറിയ മീനെ അകത്ത് വന്നു
ആ അതെ അത് ഇതിൻ്റെ അകത്തോട്ട് തന്നെ പറഞ്ഞു.
പൊടി
ചേട്ടാ എന്ത് കഷ്ടമാണെന്ന് നോക്കണം. അബദ്ധത്തിൽ ഒരു കുറവ് അതിൻ്റെ അകത്തിട്ടപ്പം ഒരു വരാൻ ചാടി വെളിയിൽ പോകണം.
ഇതിനൊക്കെ കാണാനുണ്ട് മഞ്ഞപ്പള്ള.
പോയിട്ട് കാര്യമില്ല. ചിലപ്പോൾ അല്ലെങ്കിൽ രണ്ട് പേരും രണ്ട് കിട്ടിയ
ഈ പൂറ്റി ചേറുമീനുണ്ടാണെങ്കിൽ കറക്റ്റ് ഈ ചവറിന് ചേറുമീൻ കാണണം.
ആ കാണണ്ട. അതും ഒരു കണക്കാണ്.
ഓട്ടം ചാട്ടം കണ്ടപ്പോ ചേറുമീൻ.
കവിയും കവിയും.
ഏ പിന്നെ ഈ വരാലും കലം വെള്ളത്തിൽ ഇതാരാ എടുത്ത് വെള്ളത്തിൽ വെള്ളം ഒഴിച്ചു
അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് കഴുകിക്കളയാനായിട്ട്
അതാ തുണി.
നമ്മളെ ഉള്ള മീനുമായിട്ടിപ്പം പള്ളാത്തുരുത്തി വന്നു കേട്ടോ. ചായന് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവുക. ഇനി കുറച്ച് മീനേ ഉള്ളു. നമ്മുടെ പാലം പണിയൊക്കെ പുരോഗമിച്ചോണ്ടിരിക്കുക കേട്ടോ.
കോഫിയോ
ആ പേരെന്തുവാ ചേട്ടായി?
കോഫിയുടെ സബ്സ്ക്രൈബറാ.
ആ പേരെന്തുവാ?
വീഡിയോ കാണാതിരിക്കത്തില്ല.
പേരെന്തുവാ?
താജുദ്ദീൻ പിന്നോടാ.
എവിടെയാണ്? അണ മുന്നേ അല്ലേ? ആ ഹാ ഹാ.
ആ, നമുക്ക് കരിമീൻ്റെ പരിപാടിയാ കച്ചവടം.
ആണോ?
പുന്നോടയിലെ സുലൈമാനിക്കാനെ അറിയാമോ?
ആ ആ
കരിമീൻ കച്ചവടം ചെയ്യുന്ന സുലൈമാനിക്കയുടെ വരുമാനമാണ്.
ആണോ? ആ ഓക്കെ ഓക്കെ.
ആ, ഇവരൊക്കെ നമുക്കറിയാം.
ആ ഹാ ഹാ. ഇപ്പം എവിടെ പോയാ മീൻ കൊടുക്കാൻ?
നമ്മൾ മീൻ കൊടുക്കാൻ പോകുന്നു. എങ്ങനെയുണ്ട്? മോശമാണോ?
പണി മോശം അണ്ണാ, എല്ലാവർക്കും മോശം.
ഭയങ്കര മോശമാണ്. ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഓ ആ അവിടെ മീനുണ്ടായിരുന്നണ്ണാ.
ആ,
ചങ്ങര കുറവ് വല്ലതും കിടപ്പുണ്ടോ അതിനകത്ത്? ഇല്ലേ? ഇല്ല, ആ ചെമ്പല്ലി എടുത്തിട്ടാ. എടാ ഇല്ല, ആ രണ്ട് ചെമ്പല്ലി എടുത്തിട്ടേക്കടാ.
വേവിക്കാൻ വേണ്ടിയല്ല
ചെമ്പല്ലി ഇടണ്ടേ?
ഇടറാ.
ആ വെള്ളത്തിലോട്ട്.
എടാ വെള്ളത്തിൽ ചെമ്പല്ലി വെള്ളത്തിൽ ഇട്ടോളെ. ഇല്ല ഇല്ല, ആ വെള്ളത്തിൽ അതിനകത്ത് ഇട്ടോളെ.
ഏത് വെള്ളത്തിലാ? ഈ വെള്ളത്തിലാ?
ആ അതിനകത്ത് ഇട്ടോ. ഇങ്ങനെ മടിച്ചു നിൽക്കുന്നതേ പണി കുറവായതുകൊണ്ട് മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല.
പിന്നെ ഇത്രയും കഷ്ടപ്പാടില്ലേ? 3 പേരുടെ കഷ്ടപ്പാട്.
രാവിലെ രാവിലെ പോയേച്ചും വന്നിട്ട് ചെലവിന് പോലും ഇല്ലാതെ
പിന്നെ ചെലവുമില്ലേ? ചെലവെന്ത് നോക്കണ്ടേ?
പിന്നെ നമ്മളെവിടെയെങ്കിലും പണിക്ക് പോകണമെങ്കിൽ 500 രൂപയുടെ പെട്രോള് ആവും.
അവിടം വരെ പോകുന്ന എണ്ണ അടിക്കണമെങ്കിൽ നമുക്കറിയാമല്ലോ. നമുക്ക് പിന്നെ പെട്രോള്, പിന്നെ കാപ്പി കൂടി, അത് എല്ലാം കൂടെ
ഇതെല്ലാം കൂടെ ആയിക്കഴിയുമ്പോൾ നടക്കത്തില്ല. നാലെണ്ണം ഉണ്ടായിരുന്നാ വാളച്ചാത്ത്.
ഇട്ടോട്ട് വന്നോ?
ഓക്കെ ഓക്കെ, സന്തോഷം കണ്ടേ, സന്തോഷം കേട്ടാ. ഓക്കെ.
എടാ ആ 4 ചാത്തിനെ ഇങ്ങോട്ട് കൈക്ക് വാരി എടുക്കണം. 4 കിലോ പൊടിയും കാണും കേട്ടോ. 4 കിലോ, 4 കിലോ പൊടി, പിന്നെ വരാലുണ്ട്.
അതെന്നാ, അത് ആർക്ക് കൊടുക്കും? അല്ല, അത് ആർക്ക് ഞാൻ കൊടുക്കും?
ആ അതുമുണ്ട്.
കാലത്ത് വിട്ടാൽ മതി. പൊടിമീൻ മേടിക്കാൻ ആള്
പൊടിമീനല്ലേ അച്ഛാ?
പൊടിയോ? ആ, വലിയ കുഴപ്പമില്ല.
ഉറപ്പായിട്ടും ആള് വരും.
പരക്കുഞ്ഞ് എല്ലാവരും എടുക്കുമോ? എനിക്കറിയാൻ വയ്യ.
പിന്നെ
പിന്നെ കൊള്ളാം. അരക്കുഞ്ഞ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല അതിൻ്റെ അകത്ത്.
ആ, പരക്കുഞ്ഞുണ്ട്, അതല്ലേ.
കറി വെക്കും.
ആ,
പരൽക്കുഞ്ഞും പള്ളത്തിയല്ലേ ഉള്ളൂ, ചൂളിക്കുഞ്ഞൊന്നും ഇല്ലല്ലോ അതിൻ്റെ അകത്ത്.
ഒരുമാതിരിപ്പെട്ട ശകലം ശകലം കഴിയുമ്പോഴതിന്റെ പണി തീരും.
ആൾക്കാർക്ക് ബാങ്കിലാണ്.
മേടിക്കാനായിട്ടുണ്ടെങ്കിലല്ലേ.
അപ്പം താലമായിട്ട് പോണ കണക്കാ അപ്പം പോണത്. 3 കിലോ, 3.5 കിലോ ഉണ്ട്, 3 കിലോ.
ആര് മേടിക്കുന്നത്?
എന്റെ അച്ഛൻ കരച്ചില് ഈ
കൊള്ളാം. പൊടിമീൻ ആള് വരാതിരിക്കുക. ഈ ബേസിൻ്റെ അകത്ത് കിടക്കുവാ അച്ഛാ വരാല്.
വരാല്
ആര് മേടിക്കുന്നത്?
അല്ല,
വരാലിത് കിടക്കുവാന്ന് ചാടുവാന്ന്.
കൊട്ടക്കകത്താണെ വെക്കാൻ പാടാ, ഞാൻ അതുകൊണ്ടാ ചോദിച്ചത്. ബേസിൻ്റെ അകത്ത് വീഴുമെന്ന് തോന്നുന്നു. അപ്പം അത് വീഴുന്നില്ലേ?
ഇത് പരക്കുഞ്ഞാരും എടുക്കുകയല്ലേ? എനിക്കറിയാൻ വയ്യ.
എന്റെ അച്ഛൻ അത് പോവും. അച്ഛൻ കിടന്ന് കരയാ. അച്ഛൻ കരച്ചിലെന്നാ?
കുടഞ്ഞിറ പയ്യ വെള്ളം മൊത്തം കമത്തിക്കൊണ്ട്.
ആ മണ്ണിൽ പോയാ രക്ഷയില്ല കേട്ടോ.
ആ ആ
മറ്റേ പരലായിരുന്നെങ്കിൽ എല്ലാവരും എടുക്കും.
ഏതാ അച്ഛാ?
കണിയാൻ പരൽ.
കനിയാമ്പല്ലി ഇനി കൊണ്ടുതരാം.
മണ്ണിൽ പോയാലേ രക്ഷയില്ല. ഇത് അനില് പറഞ്ഞത്രയും കാണുമെന്ന് തോന്നുന്നു.
ഇല്ലേ?
ആ അതിന് മേളി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി. ഞാൻ കലത്തിൻ്റെ ആ കുരുവനുസരിച്ച് പറഞ്ഞ. അപ്പം ഓ എടാ അതെന്ന് പറഞ്ഞാൽ എടാ ആ കലമൊന്ന് മാറ്റി കൊറ. എടാ അപ്പൻ്റെ 12-ാമത്തെ വയസ്സിൽ തുടങ്ങിയ പരിപാടിയായിരുന്നു.
ഇതിലൊന്നും നടന്നിട്ടില്ല.
6.25 കിലോ.
6 കിലോ ആണ് അല്ലേ? 6 കിലോ
6 കിലോ, 6 അല്ല 6 കിലോ കൂട്ടിയാൽ മതി.
ആറേകാലെന്ന് പറഞ്ഞപ്പോ 6.
അല്ല ഈ
100-800 ഗ്രാം ഉണ്ട്. ഇത് തട്ടമുണ്ട്.
തട്ടം 6 കിലോ.
ഇത്
എടാ അതെടുത്തടാ വരാല്.
6.5.
തിരിയണം. എന്നാ വർത്താനം വെച്ചാ ഇത് തിരിയണമെന്ന്,
ഏത്
ഏതാ
ഇത് വരാനൊന്നും തിരിയണമെന്ന്.
അതൊന്ന് അത് എടുത്ത് വെള്ളത്തിലാനായിട്ട് അത്.
അങ്ങനെ ആ വരാലെടുത്തത് കാണിച്ചേടാ. ഇട്ട്.
ഇത്
അപ്പൊ അങ്ങോട്ട് പോകുമ്പോ ഒരു പീസ് തണ്ണിമത്തം മേടിച്ച് തിന്നോണ്ടേ പോകാവുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
കേട്ടോ, 3 ദിവസമായിട്ട് അവര് നമ്മളെ
അല്ല അത്.
തണ്ണിമത്തൻ അപ്പൻ നമ്മളെ അച്ചായൻ്റെ കട 2 കലവുമായിട്ട് വന്ന് 2 കലം എന്ന് പറയാം. അപ്പം ആൾക്കാർ വിചാരിക്കും ഏതാണ്ട് ഇഷ്ടം പോലെ മീനുണ്ടെന്ന് വിചാരിക്കും അല്ലേ?
കിലോ കണക്ക് മീനും കൊണ്ട് വരുവാന്നാ വിചാരിച്ചു.
അതെ അതെ അതെ. ഇന്ന് നമ്മൾ കൊണ്ടുവന്ന കൂട്ടത്തിൽ പൊടിമീനില്ല കാശ് കേട്ടോ. അപ്പം വളരെ കുറച്ച് മീനേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അടുത്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ വീഡിയോ ആകാൻ വേണ്ടി അപ്പാപ്പിയും ടീമും പരിശ്രമിക്കുന്നതായിരിക്കും. മീൻ എങ്ങനെയാണെന്നറിയാൻ മേല, എന്നാലും നമ്മൾ നാളെ ഒരു 100 കിലോ വാളയെങ്കിലും പിടിക്കും. 100 കിലോ വേണ്ട, എല്ലാം കൂടെ ഒരു 50 കിലോ മീൻ, വാളയും തൂളിയും ചെറുമീനും എല്ലാം കൂടെ ഒരു 50 കിലോ മീൻ അതെങ്കിലും പിടിക്കാനായിട്ട് ഞങ്ങൾ ശ്രമം നടത്തും നാളെ. അപ്പം നാളെ കാണാം.